1.5 മണിക്കൂറായി ഒരു ബസ്സേ കയറിയിട്ട്.
പിന്നെ നാളെ ട്രിവാൻഡ്രത്തേക്ക് പോകും.
ശരി, കാണാം.
കാരണം അവിടെ.
ആ സാറ് ഇവിടെ എവിടെ താമസം?
തേവരയില്ല, നാട് പട്ടാമ്പിയ. പിന്നെ പറയുന്നത് അല്പം ലേറ്റ് ആയിട്ടാണെന്ന് അറിയാം, എന്നാലും അഭിനന്ദനങ്ങൾ. ഇന്നത്തെ റിപ്പോർട്ട് ഗംഭീരായിരുന്നു.
Thank you sir.
ഒരു തുടക്കക്കാരി എന്ന നിലയിൽ ഇത്ര സെൻസേഷണൽ ആയിട്ടുള്ള മെറ്റീരിയൽസ് കളക്ട് ചെയ്യാൻ കഴിഞ്ഞത് വലിയ നേട്ടം തന്നെയാണ്.
ഡൽഹിയിലെ ട്രെയിനിങ്ങിൽ നിന്നും കിട്ടിയതാ ഈ ഡ്രൈവും ഇനിഷ്യേറ്റീവും ഒക്കെ. പിന്നെ പേരെടുക്കണമെന്നൊരു സെൽഫിഷ് മോട്ടീവും കൂടെ ഉണ്ടെന്ന് കൂട്ടിക്കോളൂ.
അർഹതയ്ക്ക് അംഗീകാരം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നത് സ്വാർത്ഥത ഒന്നുമല്ല, നമ്മുടെ ജോബ് സാറ്റിസ്ഫാക്ഷന്റെ ഭാഗമാണത്. അല്ല, നിങ്ങൾ ഇവിടെ എവിടെയാ താമസം?
എക്സ്ക്യൂസ് മീ സർ, ഈ നിങ്ങൾ എന്നുള്ള വിളി വളരെ ഫോർമലായിട്ടാണ് എനിക്ക്.
സോറി, ഞാൻ മിസ് രഞ്ജിനി മേനോൻ തന്നെ വിളിച്ചോളാം.
അപ്പൊ പിന്നെ എന്റെ ഫുൾ അഡ്രസ്സും ചേർത്ത് വിളിക്കുന്നതാവും നല്ലത്.
പറഞ്ഞില്ല, വീട് എവിടെയാണെന്ന്?
അതിവിടെ.
ആണുങ്ങളെല്ലാം ബാക്ക് കൂടെ കയറി.
എന്നിട്ട് ബസ്സിന്റെ ബാക്ക് ഡോറിൽ കൂടി അകത്ത് കയറി ഡീസന്റ് എന്നെ നോക്കി ഒരു ചിരി പാസാക്കി.
മതി മതി, മര്യാദയ്ക്ക് പെരുമാറുന്നവരെ ഇങ്ങനെ കളിയാക്കാൻ തുടങ്ങിയാലേ.
കളിയാക്കിയൊന്നും അല്ല ചേച്ചി, എന്റെ മനസ്സിൽ തോന്നുന്നൊക്കെ ചേച്ചിയോടല്ലാതെ ആ ഡീസന്റിനോട് പോയി പറയാൻ പറ്റുമോ?
എന്താ രണ്ടുപേരും ചിരിക്കുന്നത്?
ഹേയ്,
തമാശ വല്ലതും ആണെങ്കിൽ എനിക്കും കേൾക്കാൻ താല്പര്യമുണ്ട്. ഇരിക്കെ.
ഇവളുടെ ഓഫീസിലെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ചിരിച്ചതാ.
ഇന്നത്തെ ഫീച്ചറിന് സ്റ്റാഫ് മുഴുവൻ എന്നെ കൺഗ്രാജുലേറ്റ് ചെയ്തു.
സത്യം പറഞ്ഞാൽ അതിന്റെ ക്രെഡിറ്റ് എനിക്കൂടെ അവകാശപ്പെട്ടതാ. ക്ലൂ തന്ന ഞാനല്ലേ.
അല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. എന്താ അതിന് പ്രത്യേകിച്ച് ചെലവ് വല്ലതും ചെയ്യണോ? പറഞ്ഞോളൂ, I am ready. നാളെ ഏതെങ്കിലും ചൈനീസ് റെസ്റ്റോറന്റിൽ നമുക്ക് കൂടിക്കളയാം.
കുടികളെ.
ആ, അതൊക്കെ പോട്ടെ, അടുത്ത ഫീച്ചറിനുള്ള എന്തെങ്കിലും ഒരു ടോപ്പിക് സജസ്റ്റ് ചെയ്തേ.
ഷടാ, ഇതിപ്പോ നീ എന്നെ ഒരു ജേർണലിസ്റ്റ് ആക്കാൻ പോവാണോ?
ഇക്കൊല്ലത്തെ ബെസ്റ്റ് റിപ്പോർട്ടിങ്ങിനുള്ള ഏതെങ്കിലും ഒരു അവാർഡ് എനിക്ക് അടിച്ചെടുക്കണം.
ആ, ഇതാ കുഴപ്പം. ഇരുന്നിട്ട് കാര്യം നീട്ടിയാ മതി. അംഗീകാരം പിടിച്ചു പറിക്കേണ്ടതല്ല, അത് താനേ തേടി വരേണ്ടതാ. നീ ഓവർ അംബിഷ്യസാ.
ഒരു ജേർണലിസ്റ്റ് എന്ന നിലയിൽ പേരെടുക്കണമെന്നുള്ളത് ഓവർ അംബിഷൻ ആണെങ്കിൽ ഞാൻ ഓവർ അംബിഷ്യസാ, സമ്മതിച്ചു. Good morning sir.
Morning.
ആ ടിക്കറ്റ് ടിക്കറ്റ്. അവിടെ ആരാ ടിക്കറ്റ് എടുക്കാവുള്ളേ?
ബ്രോഡ്വേ.
എവിടെ?
ബ്രോഡ്വേ.
ആ ആ ടിക്കറ്റ് ടിക്കറ്റ് ടിക്കറ്റ്.
ഒരു കോളേജ് ജംഗ്ഷൻ.
ആ.
കഴിഞ്ഞ കൊല്ലത്തിന്റെ പകുതിയും ചെലവഴിച്ചത് ഡൽഹിയിലെ ബസ്സുകളിലായിരുന്നു. ഡൽഹിയിലും ബോംബെയിലും ട്രാൻസ്പോർട്ട് സിസ്റ്റത്തിന്റെ പകുതി എഫിഷ്യൻസി പോലും ഇവിടുത്തെ ബസ് സർവീസിനില്ല.
സാറെന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത്?
അതെ, വളരെ കറക്റ്റാ.
സാറേ, സാറിന് എന്നെ പരിചയം കാണില്ല. ഞാനും സാറിന്റെ നാട്ടുകാരൻ തന്നെയാ, പട്ടാമ്പി.
അതെയാ?
കാര്യങ്ങളൊക്കെ മുറ പോലെ നടക്കട്ടെ. സാറിനെ നല്ല മാച്ചായിരിക്കും. ആ, ഇവിടെ ഇവിടെ.
എങ്ങനെയുണ്ട് ലോട്ടറി കച്ചവടക്കാരെ കുറിച്ചുള്ള എന്റെ ഫ്യൂച്ചർ?
വളരെ നന്നായിട്ടുണ്ട്. നല്ല ഭാഷ, നല്ല ശൈലി, വളരെ നല്ല പ്രസന്റേഷൻ.
Thank you. ജന്മനാ കിട്ടിയ കഴിവിനെ ചിന്തയാകുന്ന വളമിട്ട് പരിപോഷിപ്പിച്ചത് കൊണ്ടാണ് ഞാനൊരു ജീനിയസായി മാറിയത്. എന്റെ ഈ ലേഖനത്തെ പ്രകീർത്തിച്ച് വായനക്കാരിൽ നിന്ന് നാളെയോ മറ്റന്നാളോ 15 എഴുത്തുകൾ ഈ ഓഫീസിൽ കിട്ടും.
15 ഇത്ര കൃത്യമായിട്ട് സാറിന് എങ്ങനെ അറിയാം?
അത് ഞാൻ ഊഹിക്കുന്നതാ. കള്ള അഡ്രസ്സിൽ അനുമോദന കത്തുകൾ എഴുതിയിടുന്ന സ്വഭാവം മറ്റ് പലരെയും പോലെ എനിക്കില്ല മിസ് രഞ്ജിനി.
ആ, പക്ഷേ കിഴക്കേടത്തിന് അഭിനന്ദിച്ചുകൊണ്ട് എഴുതുന്നവരെല്ലാം ഒരേ സ്വഭാവക്കാരാണ്.
അതെങ്ങനെ അറിയാം?
അല്ലെങ്കിൽ പിന്നെ എല്ലാവരുടെയും കയ്യക്ഷരം ഒന്നുപോലെ ഇരിക്കാൻ കാരണം?
അത് അപ്പന് ടച്ച് ചേർത്തല്ലേ. നിങ്ങളാരും പുതിയ ഫ്യൂച്ചേഴ്സ് തയ്യാറാക്കുന്നില്ലേ? ഞാൻ എന്റെ വിഷയം സെലക്ട് ചെയ്തു. ഗോതമ്പുമാവിൽ കുഴയുന്ന കേരള സർക്കാർ. റേഷൻ ഗോതമ്പ് കടകളിൽ നിന്നും സ്വകാര്യ മില്ലുകളിലേക്ക് കടത്തുന്നതിന്റെ കഥകൾ ഞാൻ അനാവരണം ചെയ്യും.
ഇതെല്ലാ പത്രങ്ങളിലും വന്നു കഴിഞ്ഞല്ലേ?
ആണോ? അതപ്പോ അതെ, ഞാനതൊരു പുതിയ മുഖം നൽകും. A new face of wheat. എന്താ ഉണ്ണികൃഷ്ണന്റെ വിഷയം?
ഞാൻ തൽക്കാലം ഒന്നും ഫിക്സ് ചെയ്തിട്ടില്ല.
How about you?
ഇവിടെ മറൈൻ ഡ്രൈവിൽ ആർട്ട് ഗാലറിക്ക് വേണ്ടി അലോട്ട് ചെയ്ത സ്ഥലത്ത് കെമിക്കൽ ഫാക്ടറി കൊണ്ടുവരാൻ ചില ബിഗ് ഷോട്ടുകൾ ചരടുവലി തുടങ്ങിക്കഴിഞ്ഞു. പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ ഒബ്ജക്ഷനൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് മിനിസ്ട്രിയുടെ ഡയറക്ട് സാങ്ഷൻ വാങ്ങാനാണ് അവരുടെ പരിപാടി. ഇതാണ് എന്റെ അടുത്ത ഫീച്ചർ.
എക്സ്ക്യൂസ് മീ, എനിക്ക് അർത്ഥം അറിയാഞ്ഞിട്ടല്ല. പൊള്യൂഷൻ എന്നതുകൊണ്ട് മിസ് രഞ്ജിനി എന്താണ് ഉദ്ദേശിക്കുന്നത്? പോലീസിനെ സംബന്ധിച്ചാണോ? അതുങ്ങളെ കുറിച്ച് കഴിഞ്ഞ ആഴ്ച ഒരു ലേഖനം എഴുതിയതല്ലേ, കാക്കിക്കുള്ളിലെ കഷ്ടം അഥവാ നിർവീര്യം.
പോലീസല്ല കിഴക്കേടം, പട്ടാളം.
ഓ, മിലിറ്ററി. ആ, റം, പട്ടാളം, പൊല്യൂഷൻ, പട്ടാളം, പൊല്യൂഷൻ, പട്ടാളം, റം.
ആർട്ട് ഗാലറിക്ക് പകരം കെമിക്കൽ ഫാക്ടറി വരുന്നുണ്ട്. നമ്മൾ പത്രക്കാർക്കെന്താ? ഒരു ദോഷവും ഇല്ലാന്ന് മാത്രമല്ല, അല്പം ഗുണവുമുണ്ട്. ആർട്ട് ഗാലറി വകയായി 50 രൂപയുടെ പരസ്യം പോലും നമുക്ക് കിട്ടില്ല. ഫാക്ടറി ആവുമ്പോൾ പതിനായിരങ്ങൾ പരസ്യത്തിൽ തന്നെ നമുക്ക് കിട്ടും. ഫാക്ടറി തുടങ്ങാൻ പോകുന്ന SS ഗ്രൂപ്പിൽ നിന്നും വർഷം തോറും എത്ര രൂപയുടെ പരസ്യമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നതെന്ന് കുട്ടിക്കറിയില്ല. അറിയേണ്ട കാര്യം എന്താ?
അന്തരീക്ഷ മലിനീകരണം കൊണ്ട് വിഷവായു ശ്വസിക്കേണ്ടി വരും, ആയുസ് പകുതിയാകും, മാരകരോഗങ്ങൾ പിടിപെടും, ഡെത്ത് റേറ്റ് കൂടും. അപ്പോ ഇവിടുള്ള ഇൻഡസ്ട്രിയൽ ഏരിയാസിലും റിഫൈനറി പരിസരത്തൊക്കെ താമസിക്കുന്നത് മനുഷ്യരല്ലേ?
സാറിന് ഇതിന്റെ സീരിയസ്നെസ് മനസ്സിലാവാത്തോണ്ടാ. മറ്റുള്ള ഫാക്ടറികളെ പോലെ അല്ല ഇത്. ഈ കെമിക്കൽ ഫാക്ടറി വന്നു കഴിഞ്ഞാ അതിന്റെ 5 കിലോമീറ്റർ ചുറ്റളവിൽ താമസിക്കുന്നവരുടെ ജീവന് തന്നെ അപകടമാണ്. മാത്രമല്ല, ഈ ഫാക്ടറിയുടെ ക്രൂരത ഏറ്റുവാങ്ങിക്കൊണ്ടായിരിക്കും ഇനി ഓരോ കുഞ്ഞും ഇവിടെ ജനിച്ചു വീഴുന്നത്. നിയമത്തിന് മറികടന്ന് ഭരണകക്ഷിയുടെ സ്വാധീനത്താൽ മാത്രം നിലവിൽ വരാൻ പോകുന്ന വളരെ മാരകമായൊരു പ്രോജക്റ്റാണിത്. ഇത് തടഞ്ഞേ പറ്റൂ.
എന്തിനാ കുഞ്ഞെ വേലിയിൽ കിടക്കണ പാമ്പിനെടുത്ത് കഴുത്തെ ചുറ്റുന്നത്? നമ്മളൊന്നും അറിഞ്ഞില്ല എന്ന് നടിക്കുന്നല്ലേ സേഫ്?
അപ്പൊ സാറ് പറയുന്നത് വായനക്കാരുടെ താല്പര്യം നമ്മൾ ഒട്ടും കണക്കിലെടുക്കണ്ടെന്നാണോ?
അല്ല, അവരുടെ താല്പര്യം കണക്കിലെടുക്കുന്നു എന്ന് അഭിനയിച്ചാ മതി. കുഞ്ഞെ, ഈ പത്രപ്രവർത്തനം എന്നൊക്കെ പറയുന്നത് ഒരുതരം പഞ്ചസാരയിൽ പൊതിഞ്ഞ ബിസിനസ്സാ. നമ്മൾ പ്രൊട്ടക്ട് ചെയ്യേണ്ടത് നമുക്ക് പരസ്യം തരുന്നവരുടെ ഇൻട്രസ്റ്റാ.
Thank you sir.
Kaimal sir approve ചെയ്തില്ല അല്ലേ? യങ്ങർ ജനറേഷന്റെ ഡ്രൈവും സ്പിരിറ്റും ഒന്നും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു പഴഞ്ചനെയാണ് നമുക്ക് ചീഫ് എഡിറ്ററായിട്ട് കിട്ടിയിരിക്കുന്നത്.
വിവാദങ്ങളൊക്കെ ഇങ്ങനെ ഭയപ്പെടാൻ തുടങ്ങിയ ചരമക്കുറിപ്പും മാട്രിമോണിയലും കൊണ്ട് പേജ് നിറയ്ക്കേണ്ടി വരും. റീഡേഴ്സ് അപ്പീൽ എന്നൊന്നില്ലെന്നാ പുള്ളിയുടെ അഭിപ്രായം.
മൂപ്പരോട് ഞാൻ ശീതസമരം തുടങ്ങിയിട്ട് നാള് കുറയായി. അല്പം റിസ്ക് ഉള്ള മാറ്ററുമായിട്ട് ചെന്നാൽ റിജക്ട് ചെയ്യുമെന്ന് ഉറപ്പാ. എല്ലാത്തിനും ഒരു ജസ്റ്റിഫിക്കേഷൻ ഉണ്ട് പുള്ളിക്ക്. വായനക്കാരുടെ വരിസംഖ്യ കൊണ്ടല്ല, പണക്കാരുടെ പരസ്യം കൊണ്ടാണ് പത്രം ഓടുന്നതെന്ന്. സർക്കുലേഷൻ കൂടിയാൽ പരസ്യ വരുമാനവും കൂടുമെന്നുള്ളത് മൂപ്പർക്ക് അറിയില്ലെന്ന് തോന്നുന്നു.
ശമ്പളം എണ്ണി വാങ്ങാനുള്ള ഒരു കരിയർ മാത്രമായിട്ടാണെങ്കിൽ എനിക്കിവിടെ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ താല്പര്യമില്ല.
അങ്ങനെ അങ്ങ് ഡിസപ്പോയിന്റഡ് ആവേണ്ട കാര്യമൊന്നുമില്ല. ഏതായാലും രഞ്ജിനി മാനേജിംഗ് ഡയറക്ടറെ ഒന്ന് ചെന്ന് കണ്ടുനോക്കൂ. പുള്ളിക്കാരന് ഒരുപക്ഷെ ഈ പ്രോബ്ലം സോൾവ് ചെയ്ത് തരാൻ പറ്റിയെങ്കിലോ?
എങ്ങനെ?